ഹായ്, ഹലോ, നമസ്കാരം. ഒരു പറ്റിപ്പിനെ കുറിച്ച് പറയാനായിട്ടാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ കുറെ നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ജോലി തരാം അല്ലെങ്കിൽ ജോലിയുടെ പേരിലുള്ള തട്ടിപ്പ്. അത് വിദേശ ജോലികളുടെ പേരിൽ നടക്കുന്ന തട്ടിപ്പ് ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നും അതിനകത്ത് ഒരുപാട് ആളുകൾ ചെന്ന് പെടുന്നുണ്ട് എന്നുള്ളൊരു വലിയൊരു സത്യം തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ അനുഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ വന്നാലും വീണ്ടും വീണ്ടും, കാരണം അത്രയധികം ജോലിക്ക് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ ഞാൻ വരുന്ന വഴിയിൽ ഒരു അപകടം കണ്ടതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളിലേക്ക് സംസാരിക്കാനായിട്ട് വന്നത്. ഇപ്പോൾ ഏകദേശം ഇവിടെ 40 ഡിഗ്രിയോളമാണ് ഇന്നത്തെ ഇപ്പോഴത്തെ ചൂട്. ഇപ്പൊ ഏകദേശം രാവിലെ 11 മണിയാണ്. ഈ സമയത്ത് പോലും ബൈക്കിൽ ഡെലിവറിക്ക് പോകുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അത് ഫുഡ് delivery ആയിക്കോട്ടെ, അങ്ങനെ പല കാര്യങ്ങളുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ബൈക്ക് ഉപയോഗിക്കുന്ന കുറേ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇത്രയും ചൂടിനകത്ത് ഹെൽമെറ്റും വെച്ച് ജാക്കറ്റും ഇട്ട് അവർ പോകുന്ന കാണുമ്പോൾ ശരിക്കും നമുക്ക് തന്നെ ഒരു വിഷമം തോന്നും. ഞാൻ പറയാൻ വരുന്ന തട്ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് പരസ്യങ്ങൾ, ഞാനിപ്പോ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒരു കമ്പനിയുടെ പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് കമ്പനികൾ ദുബൈയിലും സൗദിയിലും അങ്ങനെ ഗൾഫ് രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലുമായിട്ട് ബൈക്ക് delivery ഡ്രൈവറിന് ആവശ്യമുണ്ട്. ഇപ്പോൾ സൗദിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു 1600 രൂപ ശമ്പളം ഉണ്ടാവും, 200 റിയാൽ ഫുഡിനുണ്ടാവും, റൂം ഉണ്ടാവും, അതുപോലെ തന്നെ എക്സ്ട്രാ കമ്മീഷൻ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ തരുന്നത്. ഇവർക്ക് ഇന്റർവ്യൂവിന് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഇവർ പറയും, നിങ്ങൾക്ക് ഈ സാലറിയും ഇതേപോലെ തന്നെ ഈ കമ്മീഷനും എല്ലാം കൂടെ ചേർത്ത് എങ്ങനെ പോയാലും മാസം ഒരു 12,400 റിയാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കാര്യം ഇവരെല്ലാവരും പറയും. ഇന്റർവ്യൂ നടക്കുന്നിടത്ത് എല്ലാവരും പറയും, നിങ്ങൾ നന്നായിട്ട് കഷ്ടപ്പെട്ടാൽ മതി, നല്ലപോലെ ഓർഡറൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 12,400 റിയാൽ കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവർ എപ്പോഴും ഇതുപോലെയുള്ള ജോലിക്ക് വിസയ്ക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ഏജൻസികൾ കുറഞ്ഞത് 80,000 രൂപ തൊട്ട് മുകളിലേക്ക് ഇഷ്ടംപോലെ പൈസ വാങ്ങിക്കുന്ന ഒരുപാട് ഏജൻസികളുമുണ്ട്. അപ്പൊ ഈ ജോലി ഇല്ലാതെ നാട്ടിൽ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന ആള് 25,000 റിയാൽ എന്ന് പറയുമ്പോഴത്തേന് മനസ്സിലൊരു ചിന്തയാണ്, ആ 19,000 രൂപ ചെലവെല്ലാം കഴിഞ്ഞ് ഒരു 10-40,000 രൂപ നമുക്ക് നാട്ടിലയക്കാം എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ കയറി വരുന്ന ആളുകളാണ് ഈ ബൈക്ക് ഡെലിവറിക്ക് കഷ്ടപ്പാടായാലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് ചിന്തിക്കുന്നതിനേക്കാട്ടിലും വലിയ കഷ്ടപ്പാടുള്ള ഒരു ജോലി തന്നെയാണ്. തണുപ്പായാലും ചൂടായാലും നമ്മൾ അതെല്ലാം അനുഭവിക്കണം. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പറയുന്ന ഈ 1600 രൂപ ബേസിക് സാലറി എന്നുള്ളത് ഓക്കെ, അതവിടെ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് വരുന്ന എല്ലാ ചെലവുകളും നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകണം. ഈ വെയിലത്തൊക്കെ ഒരു ദിവസം നിങ്ങൾ ഓരോ കുപ്പി വെള്ളം വാങ്ങിച്ചാൽ പോലും 30 റിയാൽ നിങ്ങളുടെ കയ്യിൽ നഷ്ടമാണ്. പിന്നെ നിങ്ങളോട് ഏറ്റവും കൂടുതൽ ഇവർ പറയുന്നത് കമ്മീഷൻ ബേസിൽ ഇത് കിട്ടുമെന്നുള്ളതാണ് പറയുന്നത്, ഇൻസെന്റീവ് കിട്ടുമെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ അതിനൊരു ടാർഗറ്റ് ഉണ്ട്, നമ്മൾ ഡെയിലി ഇത്ര കിട്ടിയിരിക്കണം എന്നൊരു ടാർഗറ്റ് ഉണ്ട്. ഇവിടെ കുറെ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ കാറിൽ delivery പോകുന്ന ആളുകൾ, ഇപ്പൊ ഫുഡിന്റെ ഡെലിവറിക്ക് തന്നെ കാറിന് പോകുന്ന ആളുകളുണ്ട്. അവർ ആ കാറിൽ തന്നെ തിന്ന് കുടിച്ച് കിടന്ന് ഉറങ്ങുന്നതെല്ലാം ആ കാറിൽ തന്നെയാണ്. അതായത് 24 മണിക്കൂറും അവർ ഓൺ ഡ്യൂട്ടിയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്രയധികം കഷ്ടപ്പെട്ടാൽ മാത്രമേ ഈ പറയുന്ന പൈസ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ.
ബൈക്ക് ഡെലിവറിയുടെ കാര്യം പറഞ്ഞാൽ പോലും ഇതൊക്കെ തന്നെയാണ്. 24 മണിക്കൂർ നിങ്ങൾ ഓടാൻ തയ്യാറാണോ എങ്കിൽ മാത്രമേ ഈ പറയുന്ന ഇൻസെന്റീവും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. നമ്മൾ വന്ന ആദ്യത്തെ കുറച്ച് നാൾ, ഇപ്പോൾ ഒരു 2-3 മാസമൊക്കെ കഷ്ടപ്പെട്ട് കിടന്ന് ഓടും, എങ്ങനെയും പൈസ ഉണ്ടാക്കണം പൈസ ഉണ്ടാക്കണം പറഞ്ഞ് ഒരു എന്താ പറയുക, ഒരു 2-3 മാസം കഴിയുമ്പോൾ നമ്മുടെ ശരീരം തന്നെ നമ്മളെ പ്രതിരോധിച്ചു തുടങ്ങും. നമുക്ക് പിന്നെ ഓടാൻ പറ്റാണ്ട് വരും, ഈ പറയുന്ന ഇൻസെന്റീവ് ഒന്നും കിട്ടാണ്ട് വരും. അതിന്റെ കൂട്ടത്തിൽ ഈ 100-ഉം 120-ഉം കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന കാറുകളുടെ ഇടയിലൂടെ ഞാൻ പലപ്പോഴും പേടിച്ചിട്ടുണ്ട് ഇവര് ഈ സ്പീഡ് ട്രാക്കിലൂടെയൊക്കെ പറന്നു പോകുന്നത് കാണാം. കാരണം ഒരു ഓർഡർ തീർത്തിട്ട് വേണം അടുത്ത ഓർഡർ ചെയ്യാൻ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ ഇപ്പൊ ഒരു ഓർഡർ നമ്മൾ ഓർഡർ ചെയ്തു, ഇത്ര സമയത്തിനുള്ളിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ നെഗറ്റീവ് പോയിന്റ് വരികയാണ്. ആ കമ്പനി ഈ പറയുന്ന ആപ്ലിക്കേഷൻ, നമ്മൾ ഏത് ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്, അവർ നമുക്ക് റിവാർഡുകൾ തരും. നമുക്ക് പറയുന്ന സമയത്ത് ഫുഡ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ആദ്യം ചിലവർ 10 റിയാൽ, പിന്നെ 20 റിയാൽ, പിന്നെയും താമസിച്ച് കഴിഞ്ഞാൽ ആ ഫുഡ് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് തരും. ചില ആളുകൾ എക്സ്ട്രാ നമ്മുടെ വാലറ്റിലേക്ക് പൈസ തരും. പക്ഷെ ഇതെല്ലാം ബാധിക്കുന്നത് ആ ഡ്രൈവറിനെയും കൂടെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് ജീവൻ വെച്ചുള്ള കളിയാണെന്ന് തന്നെ ഞാൻ പറയും. കാരണം നമ്മുടെ നാട്ടിൽ ബൈക്ക് ഓടിക്കുന്ന ആ ഒരു രീതിയേ അല്ല ഇവിടെ. നമ്മുടെ ഇപ്പൊ 4 ട്രാക്കുള്ള റോഡിലൂടെയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൂടെ ട്രാക്കിനകത്തൂടെ അവർ പോകുന്നത് എന്നാ ശരിക്കും പറഞ്ഞാൽ മരണക്കിണറിൽ ബൈക്ക് ഓടിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് ബൈക്ക് ഓടിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ അത്രയും നല്ല ഡ്രൈവറാണ്, എനിക്കിതൊക്കെ പുല്ലാണ്, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ളവർക്ക് പോകാം. ഞാനിപ്പോ ആ ഒരു അപകടം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയധികം വിഷമം തോന്നി. ആ ചെറുക്കന് ആ വണ്ടി ബൈക്ക് ഇല്ലാണ്ടായി പോയി. അവൻ ഈ പറയുന്ന എല്ലാ ഗാർഡുകളും എല്ലാം യൂസ് ചെയ്തത് കൊണ്ടാണ് അവന് പ്രത്യേകിച്ച് അവന് ശരീരത്തിനൊന്നും പറ്റാതെ അവൻ ബൈക്കിൽ നിന്ന് തെറിച്ച് പോയത് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഒരു ഹിന്ദിക്കാരൻ പയ്യന്റെ നിപ്പ് കണ്ടപ്പോഴത്തേന് എനിക്ക് തന്നെ വിഷമം വന്നുപോയി. പക്ഷെ ഇതുപോലെ ഒരു അപകടം ചിലപ്പോൾ നമ്മുടെ ജീവൻ എടുക്കാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം കഴിവുള്ളവര് ഈ ഒരു ബൈക്ക് delivery, നിങ്ങൾ കാറിൽ delivery പോകാനുള്ള പണിക്ക് വേണമെങ്കിലും വന്നു, പക്ഷെ ഈ ബൈക്ക് delivery എന്ന് പറയുന്ന ഒരു സാധനം ശരിക്കും അത് അപകടം പിടിച്ചൊരു പരിപാടിയാണ്. നിങ്ങൾ സൂക്ഷിക്കുക. കാരണം എല്ലാവർക്കും കുടുംബവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അതുകൊണ്ട് ആ ഒരു അപകടം മനസ്സിൽ കണ്ട് ആ ഒരു അപകടം കണ്ടപ്പോഴത്തേന് അതിൽ മനസ്സിലൊരു തോന്നിയൊരു തോന്നൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഏജൻസികൾ എല്ലാവരും എങ്ങനെയെങ്കിലും ഒരു വിസ ഒരാളെ ഏൽപ്പിച്ച് അവർക്ക് അടിക്കാനുള്ള കമ്മീഷൻ അടിച്ച് അവർക്ക് കിട്ടാനുള്ള ഫീസ് വാങ്ങിച്ച് അതേ അവർ നോക്കത്തുള്ളൂ. ജോലി കിട്ടിയോ ജോലി കിട്ടി, അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ ഇല്ല. നമുക്ക് നിയമപരമായിട്ട് പോലും ഇതിന്റെ പുറകിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും എന്താ പറയുന്നത്, അവരവരുടെ അവസ്ഥകൾ മനസ്സിലാക്കി വേണോ വേണ്ടയോ എന്നെല്ലാം ചിന്തിച്ചതിന് ശേഷം മാത്രം കയറി വരിക. എടുത്തു ചാടി ഈ ഒരു പരിപാടിക്ക് ഇറങ്ങി വരരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.